ചെമ്പരത്തി കിട്ടിയില്ല, അതാണീ പൂവ് വെച്ചത്. നടി ഹണി റോസിന്റെ തലയിൽ ചൂടിയ പൂവേത്? എന്തായാലും അസുഖമില്ല. ആദ്യ ചിത്രത്തിൽ അഭിനയിച്ചപ്പോൾ തന്നെ നല്ല ആരാധകരെ തന്റെ സൗന്ദര്യത്തിലൂടെ കൈക്കലാക്കാൻ താരസുന്ദരിക്ക് കഴിഞ്ഞു. ബോയ് ഫ്രണ്ട് എന്ന ചിത്രത്തിലൂടെ വെള്ളിത്തിരയിൽ എത്തിയ നടിയാണ് ഹണി റോസ്. ഒരു ഇടവേളയ്ക്ക് ശേഷം ട്രിവാൻഡ്രം ലോഡ്ജ് എന്ന ചിത്രത്തിലൂടെ തിരിച്ചെത്തിയ ഹണി റോസ് അവതരിപ്പിച്ച ധ്വനി നമ്പ്യാർ എന്ന കഥാപാത്രം ഏറെ ജനശ്രദ്ധ നേടിയിരുന്നു. നിലവിൽ tamil, തെലുങ്ക് സിനിമകളിലും ഭാഗമാണ് ഹണി. കേരളത്തിൽ ഉദ്ഘാടന വേദികളിൽ സ്ഥിരം സാന്നിധ്യമായ ഹണി റോസ് ഇനാഗ്രേഷനിടെ വന്ന ചോദ്യത്തിന് നൽകിയ മറുപടിയാണ് വൈറലാകുന്നത്. ഒരു ജ്വല്ലറി ഉദ്ഘാടനത്തിന് എത്തിയതായിരുന്നു ഹണി റോസ്. ഡ്രസ്സിൽ വൈറ്റ് പൂവും വെച്ചാണ് താരം എത്തിയത്. ഇതിനിടെ പൂവിന്റെ പ്രത്യേകത എന്താണെന്ന് ഒരാൾ ചോദിച്ചത്. ഇതിന് ചെമ്പരത്തി കിട്ടിയില്ല, അതുകൊണ്ട് ഇത് വെക്കാമെന്ന് കരുതി എന്നാണ് ഹണി റോസ് മറുപടി നൽകിയത്. ഈ വീഡിയോ തരംഗമായിരിക്കുകയാണ്. എന്തായാലും ചെമ്പരത്തിയുടെ വട്ടമുള്ള പൂവിന് വട്ടം ചുറ്റുകയാണ് ആരാധകർ. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.